ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ എറണാകുളംകാർക്ക് എപ്പോഴും ഒരു യാന്ത്രികമായിട്ടുള്ളൊരു ലൈഫായിരിക്കും. പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല, വീടിൻ്റെ അകത്ത് തന്നെ അടച്ചു പൂട്ടി. മഴയും കൂടി വന്നു തീർന്നു. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് ഭയങ്കര ബോറടി. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ കുറച്ച് ശുദ്ധവായും കാറ്റൊക്കെ കൊണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ എങ്ങോട്ട് പോകണമെന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കടമക്കുടിയിലേക്ക് പോയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കടമക്കുടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴും മാളിലേക്കാണ് പോവാറ്. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് ഇന്ന് നമുക്ക് പ്രകൃതി മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മാളിൽ പോകുമ്പോൾ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് എനർജി ഭയങ്കരമായിട്ട് ഡൗൺ ആവാറുണ്ട്. അതേസമയം പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേരുന്ന സ്ഥലത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ശുദ്ധവായുവും കാറ്റൊക്കെ കൊണ്ടുവരാണെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് റിഫ്രഷ് ആവും, ഫ്രീ ആവാറുണ്ട്. നിങ്ങൾ അങ്ങനെ തോന്നിയിട്ടില്ലേ? എറണാകുളത്തെ കുട്ടനാടാണ് കേട്ടോ kadamakkudy. ഈ കടമക്കുടിയിൽ 14 ചെറിയ ചെറിയ ദ്വീപുകൾ ചേർന്നാണ് ഈ kadamakkudy. അപ്പോൾ ആ റൂട്ടിലേക്ക് നമ്മൾ പോകുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. പോയ ആളുകൾക്കത് മനസ്സിലാവും. അതും പ്രത്യേകിച്ച് മൺസൂണാണെങ്കിൽ നോക്കിയേ വേണം, അത്ര ഭംഗിയായിരിക്കും. പ്രകൃതിയായിട്ട് ഇണങ്ങിച്ചേർന്ന സ്ഥലങ്ങളാണ്. ഈ കാണുന്ന നേരെ ഇപ്പം നമ്മൾ ചെല്ലുന്ന സ്ഥലമാണ് വരാപ്പുഴയിലെ മാർക്കറ്റ്, മെയിനായിട്ടുള്ള മാർക്കറ്റ്. അവിടെ നമുക്ക് എല്ലാതരം ഫിഷ് കിട്ടും, പുഴയിലെ മീനുകൾ കിട്ടും, കടലിലെ മീനുകൾ കിട്ടും, പച്ചക്കറി കിട്ടും. നോർമലി നമ്മുടെ ഈ ഇടപ്പള്ളി ഏരിയയിൽ കിട്ടണേക്കാളും വില കുറവാണ് ഈ ഏരിയയിലെല്ലാം. നല്ല പച്ച ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ kadamakkudy റൂട്ടിലേക്ക് എൻട്രി ചെയ്തു. ഈ റൂട്ടിലെത്തുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫീലാണ് കേട്ടോ കിട്ടുന്നത്. നമ്മുടെ ഉള്ളിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷം എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു സാധനം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നമ്മുടെ തിരക്ക് പിടിച്ചിട്ടുള്ള ലൈഫിൽ നിന്നും റെസ്പോൺസിബിലിറ്റിയിൽ നിന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞ് ഒന്ന് റിലാക്സ് ചെയ്യാൻ, ഒന്ന് ചില്ലാവാനായിട്ട് ഇവിടെ വന്ന് നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാം കേട്ടോ. അത്ര മനോഹരമാണ് ഈ പ്ലേസ്. ഇവിടെ നിങ്ങൾക്ക് കയാക്കിങ് ചെയ്യണമെങ്കിലും ചെയ്യാം, സൈക്ലിംഗ് ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്, ഫിഷിംഗ് ഉണ്ട്, എന്ത് വേണം നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. നല്ല നല്ല ഫുഡാണ് ഇവിടുത്തെ മെയിനായിട്ട്. അതും ഫ്രഷ് ആയിട്ടുള്ള മീനിൻ്റെയൊക്കെ കുറേ വിഭവങ്ങൾ നിങ്ങൾക്കിവിടെ കിട്ടും. കൂടാതെ ഇവിടെ കുറേ കള്ള് ഷാപ്പുകളുണ്ട്. പണ്ട് കള്ള് ഷാപ്പിലൊന്നും ലേഡീസൊന്നും കയറില്ല. ഇവിടെയുള്ള കള്ള് ഷാപ്പിൽ ഫാമിലി ആയിട്ടൊക്കെ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാം കേട്ടോ. അങ്ങനത്തെ ഒരു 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 കൾച്ചറാണ് ഇവിടെ അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ വില്ലേജ് ലൈഫ് നിങ്ങൾക്ക് കാണാം. കുറേ കണ്ടൽസൊക്കെ ഉണ്ട് അവിടെ.
അങ്ങനെ ഞങ്ങൾ മെയിൻ സ്പോട്ടിലെത്തി, വലിയ kadamakkudy. ഈ വലിയ കടമക്കുടിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ റോഡിന് രണ്ട് സൈഡും വെള്ളമാണ്. ഈ പാടങ്ങളൊക്കെ പറയില്ലേ, അത് അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇവിടെ വരുമ്പം നമ്മൾ ഭയങ്കരമായിട്ട് ഹാപ്പിയാവും. പ്രത്യേകിച്ചും എനിക്ക് നൊസ്റ്റടിക്കും കേട്ടോ. എൻ്റെ അച്ഛൻ്റെ തറവാടിൻ്റെ ആ ഏരിയ എല്ലാം ഇതുപോലത്തെ ഒരു സ്ഥലമാണ്, പാടങ്ങളും കൊണ്ടെല്ലാം നിറഞ്ഞതാണ്. ഞങ്ങൾ വെക്കേഷൻ ആകുമ്പോഴേ കസിൻസ് എല്ലാം കൂടി ആ പാടത്തൊക്കെ ഓടിക്കളിക്കുമായിരുന്നു. എനിക്കിവിടെ വരുമ്പോൾ ആ ഫീലാണ് കിട്ടുന്നത്. എൻ്റെ ആ ഒരു പഴയ കാലം എനിക്ക് തിരിച്ച് കിട്ടുന്ന പോലത്തെ ഒരു ഫീല്. അതുകൊണ്ട് തന്നെ എൻ്റെ എനർജി ഹൈ ആവും കേട്ടോ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ വരുമ്പോഴും. അപ്പം ഞങ്ങളിങ്ങനെ കാർ എവിടെ പാർക്ക് ചെയ്യും എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കായിരുന്നു. സൺഡേ ആയതിനാൽ ഒത്തിരി ആളുകളുണ്ടായിരുന്നു. ഒരു സൈഡിൽ ഇങ്ങനെ കാറുകളെല്ലാം പാർക്ക് ചെയ്തിട്ട് അപ്പുറം ഫുട്പാത്ത് ഉണ്ട്, അവിടെയാണ് ആളുകളൊക്കെ വന്നിരിക്കുന്നതും. പിന്നെ കുറേ പേര് ഉള്ളിലേക്ക് നമുക്ക് കുറേ ഇങ്ങനെ ഫാം ഹൗസൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് ആളുകൾ അവർ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. kadamakkudy എന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് കോളേജിൽ പഠിക്കുമ്പോഴാണ് കേട്ടോ. എൻ്റെ ക്ലാസ്സിലെ ജെയ്സൻ്റെ വീട് കടമക്കുടിയിലായിരുന്നു. അപ്പോൾ അവൻ ക്ലാസ്സിലെത്തുമ്പോൾ ലേറ്റ് ആവുമായിരുന്നു, കാരണം അന്ന് ബസ് സർവീസ് കുറവായിരുന്നു ഇങ്ങോട്ടേക്ക്. ഇന്നിപ്പോൾ അവൻ ന്യൂസിലൻഡിലാണ്. ഇവിടേക്ക് ഇപ്പോൾ എപ്പോഴും ബസ് സർവീസും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ ഒരു സ്പോട്ട് കിട്ടി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാർ പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ആര്യനും ഇന്ദ്രനും ഇത് കണ്ടിട്ട് ഓടണമെന്ന് അവർക്ക് കയ്യിൽ നിന്ന് വിട്ടാൽ അവർ ഓടിക്കളയും, അങ്ങനെയാണ്. അതുകൊണ്ട് കൈ പിടിച്ച് നടക്കുകയാണ്. ആ കാറിൻ്റെ കളർ നോക്ക്, സൂപ്പറാണല്ലേ? ഈ കളർ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളിങ്ങനെ എങ്ങോട്ടേക്കാ പോകണ്ടേന്നുള്ള രീതിയിൽ ഇങ്ങനെ നടക്കുമ്പോഴാണ് ഒരു ബെഞ്ച് കണ്ടത്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇവിടെ പ്രത്യേകിച്ചൊരു പാർക്കിംഗ് ഏരിയ ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റോഡിൻ്റെ ഒരു സൈഡത്ത് ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് റോഡിലൂടെ നടക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ സൂക്ഷിച്ച് വേണം നടക്കാനായിട്ട്. കുട്ടികളൊക്കെ കൊണ്ടൊക്കെ വരുമ്പോഴും പ്രത്യേകിച്ച് അത് ശ്രദ്ധിക്കണം. കാരണം എപ്പോഴും വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കും. ഞങ്ങളിങ്ങനെ ആര്യനെ പിടിച്ചുകൊണ്ട് നടക്കുമ്പോൾ പെട്ടെന്ന് അവൻ കൈ വിട്ടുകൊണ്ട് ഓടിക്കളഞ്ഞു അപ്പുറത്തേക്ക്. ഭാഗ്യത്തിന് ഞാൻ കയറി പിടിച്ചു. പക്ഷേ നമുക്ക് പറയാൻ പറ്റില്ല, എപ്പോഴും ഒരുപോലെ ഇരിക്കണമെന്നില്ലല്ലോ.
സൺസെറ്റിൻ്റെ സമയം ആവുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഈ സ്ട്രെസ്സായിട്ടൊക്കെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒത്തിരി ടെൻഷനൊക്കെ ആയിട്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ കുറച്ച് നേരം ഈ പുഴയിൽ അതിൻ്റെ ആ ഓളങ്ങളിലേക്ക് നമ്മൾ കുറച്ച് നേരം കണ്ടിന്യൂസ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളുടെ ഉള്ളിൽ ആ ഒരു സ്ട്രെസ്സ്, ടെൻഷൻസ്, വറീസൊക്കെ ഇങ്ങനെ വാഷ് ഔട്ടായി പോകുന്നത് നമുക്ക് റിയലൈസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആര്യനെ ഇന്ദ്രനാണെങ്കിൽ വെള്ളം കണ്ടിട്ട് ഒരു രക്ഷയില്ല, ചാടണമെന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ആര്യൻ ഇന്ദ്രനെ പിടിച്ചൊന്ന് ഉന്തി വെള്ളത്തിലേക്ക്, പക്ഷെ ഞാൻ കയറി പിടിച്ചുകൊണ്ട് വീണില്ല. അപ്പോൾ ഇവർ ട്വിൻസ് ആയതുകൊണ്ട് എല്ലാവരും ഇവരെ ശ്രദ്ധിക്കും. അപ്പോൾ എല്ലാവരും ചോദിക്കുക ട്വിൻസ് ആണോ എന്നൊക്കെ വന്ന് നമ്മളോടത്ത് വന്ന് പരിചയപ്പെടാറുണ്ട് എല്ലാവരും. അങ്ങനെ വന്ന് പരിചയപ്പെട്ട ഫാമിലിയാണ് കേട്ടോ ഇത്. പണ്ട് വെക്കേഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ നിലത്തൊന്നും ഉണ്ടാവില്ല, മരത്തിൻ്റെ മുകളിലും പാടത്തും പറമ്പിലൊക്കെ ഇങ്ങനെ ഓടിക്കളിക്കുമായിരിക്കും. കുറേ കൂട്ടുകാരുണ്ടാവും, കസിൻസൊക്കെ ഉണ്ടാവും. നല്ല രസമുള്ള കാലങ്ങൾ. സൗകര്യങ്ങൾ കുറവായിരുന്നെങ്കിലും സന്തോഷം ഉണ്ടായിരുന്നു ഒത്തിരി. ഇന്ന് നേരെ മറിച്ചാണ്, സൗകര്യങ്ങൾ കൂടിയപ്പോൾ സന്തോഷം കുറഞ്ഞു. മാളുകളിലും പാർക്കുകളിലൊന്നും കിട്ടാത്തൊരു ഫീലാണ് കേട്ടോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കുട്ടികളെ കൊണ്ടുവരുമ്പോൾ. അവർക്ക് പ്രകൃതിയായിട്ട് ഇണങ്ങാനും മണ്ണിലൊക്കെ കളിക്കാനും ഒക്കെ അവർക്ക് സാധിക്കും. പ്രത്യേകിച്ചും സിറ്റിയിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ. ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷകരമായ കാഴ്ചകൾ, മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കും ഇല്ലേ? ഈ വില്ലേജിലെ ആളുകളുടെ മെയിനായിട്ടുള്ള തൊഴിൽ ഫിഷിംഗ് ആണ് കേട്ടോ. അവരിവിടെയുള്ള കെട്ടുകളെല്ലാം പാട്ടത്തിനെടുത്തിട്ട് അവർ മീനെ വളർത്തി അത് ലേലത്തിന് കൊടുക്കുകയും ചെയ്യാറ്. ആ ഏരിയയിൽ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ വിലക്കുറവിൽ മീൻ വാങ്ങിച്ചിട്ട് പോകാവുന്നതാണ്. അപ്പോൾ ആര്യൻ ഇന്ദ്രനും ഐസ്ക്രീം വേണമെന്നൊക്കെ കരഞ്ഞപ്പോൾ അങ്ങനെ അവർ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്ത് അങ്ങനെ ഐസ്ക്രീം കഴിച്ച് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മൾ കടമക്കുടിയിൽ നിന്ന് പതുക്കെ ബൈ ബൈ പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് Kadamakkudy vlog ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കടമക്കുടിയിലെ ഓരോ ഐലൻഡും, അതായത് 14 ഐലൻഡ് കൂടി ചേർന്നാണല്ലോ കടമക്കുടി. അപ്പോൾ അതിലെ ഓരോ ഐലൻഡും വളരെ മനോഹരമാണ്. അപ്പോൾ എറണാകുളത്ത് താമസിക്കുന്നവരാണെങ്കിൽ എന്തായാലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്പോട്ടാണ് കടമക്കുടി. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് ടൈം എന്തായാലും പ്ലാൻ ചെയ്യുക കടമക്കുടിയിലേക്ക്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടും വരും വരെ സ്റ്റേ ട്യൂൺ.